ഈ കുട്ടികൾ വെയിലത്താണല്ലേ ഈ നിലത്തിരിക്കുന്നത്. ഇവർക്ക് ചൂടും പൊള്ളണമൊന്നുമില്ലേ? ചെരുപ്പ് ഇട്ടിട്ടില്ല.
അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഒരു ഇതാണ്. ഇവിടെ ഇനി ഒരു വിൻ നമ്മളൊരു ഡോർ സെറ്റ് ചെയ്യും കേട്ടോ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു മുഴക്കമൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ, ചെറിയൊരു മുഴക്കമുണ്ടാവും. നമ്മൾ നഴ്സറീൻ്റെ ഉള്ളിലാണ് കേട്ടോ നിൽക്കുന്നത്.
അപ്പോൾ നമ്മുടെ നേഴ്സറിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോയ്ലറ്റിൻ്റെ പണി ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. ഇനിയുള്ളത് വിൻഡോസ്, അത് സോറി ഡോർ ഫിറ്റ് ചെയ്യാനുള്ളതും അതുപോലെ റൂഫി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. റൂഫി ഷീറ്റിന് ബാക്കി ഫില്ല് ചെയ്യാനുണ്ട്. അത് ഫുള്ളായിട്ട് കവർ ചെയ്യാനുള്ള ഒരു പരിപാടി കൂടെ അതിനകത്ത് ബാക്കിയുള്ളത്, അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സിമെൻറ്റ് കഴിഞ്ഞു പോയത്. അപ്പോൾ സിമെൻറ്റ് മേടിച്ച് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് മദേഴ്സ് ഡേ ആണ്. അപ്പോൾ മദേഴ്സ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മജാവയുടെ ഗ്രാമത്തിൽ മജാവയുടെ വീടുണ്ടാകുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ കിണർ പണി നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ സിമെൻറ്റ് വാങ്ങിക്കൊടുത്ത് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ കാണിക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അപ്ഡേഷൻ ഒന്ന് കാണാം അല്ലേ?
ആ അപ്ഡേഷൻ കാണാം. പിന്നെ മദേഴ്സ് ഡേ എന്ന് പറയുന്നത് മലാവിയിലൊരു പബ്ലിക് ഹോളിഡേ ഉള്ള ദിവസമാണ് കേട്ടോ.
അതെ,
അതുകൊണ്ടാണ് നമുക്ക് ലീവ്. നാട്ടിൽ ലീവൊന്നും ഇല്ല തോന്നുന്നു അല്ലേ?
ഇല്ലില്ല.
നമുക്ക് ഇവിടെ ലീവാണ് മലാവിയിലെ മദേഴ്സ് ഡേക്ക്. അപ്പോൾ നഴ്സറീൻ്റെ ഉള്ളിലാണ്, കുഴപ്പമൊന്നുമില്ലാതെ നഴ്സറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അതെ,
ഇനിയിപ്പം നമ്മൾ പെയിൻ്റ് അടിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇതിൻ്റെ ഈ മുക്കും മൂലയൊക്കെ ഒന്ന് റെഡി ആക്കാനുണ്ട് പല ഭാഗം.
ഇതിനെ മുഴുവൻ പണി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പെയിൻറ്റിങ്ങിലേക്ക് വലിയ പെയിൻറ്റ് മൊത്തം പിള്ളേരൊക്കെ കയറിയിട്ട് ആകെ ചെളി ചെളിയാക്കും.
നമ്മൾ ഡോറും വെച്ച് അതിന് ലോക്കും വെച്ചതിന് ശേഷം മാത്രമേ പെയിന്റ് അടിക്കുള്ളൂ. ഈ പിള്ളേർ വന്നും കണ്ട് ഈ ചവിട്ടിയിട്ടും ഒക്കെ ഇതിൻ്റെ കളറൊക്കെ മാറ്റി കളയും.
അതെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പ്ലാൻ ചെയ്യേണ്ട അടിഭാഗം നമുക്ക് എന്തെങ്കിലും നല്ല ഡാർക്ക് ബ്ലൂ കൊടുത്തിട്ട് ബേക്കിൽ മേളിലേക്ക് ഐവറി കൊടുക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഉള്ളത്. പിന്നെ ഫ്ലോർ പെയിൻറ്റ് എന്തെങ്കിലും വാങ്ങി അടിക്കുകയും വേണം. ഇത്തരം പരിപാടികൾ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമ്മുടെ നേഴ്സറീൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താക്കാമെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇവർക്ക് ഇവർക്കല്ല, ഇവരൊക്കെ വലിയ പിള്ളേരായി, കുഞ്ഞു പിള്ളേർക്കുള്ള നേഴ്സറിയാണ്. അപ്പോൾ ഈ പിള്ളേർക്ക് വേണ്ടി നമ്മളെന്താ പറയുക, നേഴ്സറിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം വേണം വാളിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക പ്രൊജക്ടർ വെച്ചിട്ട് കിടിലൻ സിനിമകളൊക്കെ കാണിച്ചു കൊടുക്കാൻ. അതുപോലെ നമ്മുടെ കേരളവും, ഇത് കേരള മോഡൽ കേരള മോഡൽ എന്ന് പറഞ്ഞ് കേൾക്കുകയല്ലാതെ ഇവർക്ക് അതിനെക്കുറിച്ച് ഒരു നോളജ് ഉണ്ടാവില്ല. ഇപ്പം എന്താണ് കേരള മോഡലെന്നും കേരളത്തിലെ കാഴ്ചകൾ എന്താണ്, കേരളത്തിലെ സ്കൂൾ എന്താണ്, പണ്ടത്തെ കേരളം എന്തായിരുന്നു, ഇപ്പോഴത്തെ കേരളം എന്തായിരുന്നു എന്നെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, ഇവർക്ക് കാണിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അമേരിക്കയും ദുബായിയും പുതിയ പുതിയ സിനിമകളും എല്ലാം അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ അടിപൊളി ഒരു പ്രൊജക്ടറൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഓരോ ദിവസം നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇവർക്ക് ഒരു സിനിമ കാണാനുള്ള സംവിധാനം കൂടെ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അതൊക്കെ കൂട്ടത്തിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ പെയിൻറ്റിങ് കംപ്ലീറ്റ് സോറി അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ പ്ലാസ്റ്ററിങ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു, റൂഫിങ് കഴിഞ്ഞു. ഇനി റൂഫിങ്ങിന് വേണ്ട അറ്റകുറ്റപ്പണികളാണ്. അറ്റകുറ്റപ്പണി ഇപ്പോൾ ഈ കാണുന്ന ഗ്യാപ്പില്ലേ, അവിടെ വീണ്ടും കട്ടകൾ വെച്ച് ഫില്ല് ചെയ്തിട്ട് പ്ലാസ്റ്റർ ചെയ്യണം. അതാണ് ഇനി റിമൈനിങ് ഉള്ള ഒരു പണി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് സിമൻറ്റ് കഴിഞ്ഞു പോയായിരുന്നു, അത് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒരു വാട്ടർ റെയിൻവേ, അത് മഴവെള്ളം വരുമ്പോൾ ഒലിച്ചു പോകാൻ വേണ്ടി ഇങ്ങനെ ചെറിയൊരു പാത്തി പോലെ ചുറ്റും ഉണ്ടാക്കണം.
Water way
അതുപോലെ നേഴ്സറീൻ്റെ ചുറ്റും അത് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള സിമെൻറ്റ് മേടിച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക ടോയ്ലറ്റിൻ്റെ അവസ്ഥ തന്നെ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള റൂഫിംഗ് ഷീറ്റ് കേട്ടോ. കേട്ടോ, I B R sheet നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്
I B R ഷീറ്റാണ്. ഒരു മിനിറ്റ്, ഞാൻ കാണിച്ചു തരാൻ പറ്റുമായിരിക്കും.
ഇല്ലേ?
എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല, കാണാതിരിക്കും
അതിൻ്റെ ബാക്ക് സൈഡിൽ പോയി ഇതിലോ ഇതിലോ വന്നാൽ കാണാൻ പറ്റും.
ആണല്ലേ.
അപ്പോൾ നേഴ്സറിൻ്റെ ബാക്ക് ഭാഗം എന്നുള്ള വ്യൂ ഇതാണ്. മുകളിലേക്ക് നോക്കിയാൽ നല്ല അടിപൊളി റൂഫ് ഷീറ്റാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം. മിക്കവാറും എല്ലായിടത്തും നമ്മുടെ സാധാരണ മറ്റേ തകര ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് കൊടുക്കാറ് എല്ലായിടത്തും. പക്ഷെ നമ്മൾ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും ക്വാളിറ്റിയുള്ള I B R sheet തന്നെ വെക്കണം എന്നുള്ളത് നമ്മുടെ നിർബന്ധമായിരുന്നു. അത് തന്നെയായിരിക്കും നമ്മൾ നമ്മുടെ വീടുകൾക്കും കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ പ്രൊജക്റ്റിനും മജാവിൻ്റെ വീടിനൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് സെയിം ഈ I B R sheet തന്നെയായിരിക്കും കേട്ടോ.
ഇനി ഇതിന് മെയിനായിട്ട് വേണ്ടത് വാതിലാണ്.
അപ്പോൾ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഒരു ഇതാണ്. ഇവിടെ ഇനി ഒരു വിൻ നമ്മളൊരു ഡോർ സെറ്റ് ചെയ്യും കേട്ടോ. ഇത് ക്ലോസ് ചെയ്യാൻ സംവിധാനമാക്കും. ഇതിൻ്റെ ഉള്ളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് അറിയോ, ഈ ബ്രോക്കൺ ടൈൽസുകളില്ലേ, ബ്രോക്കൺ ടൈൽസുകൾ വന്നിട്ട് ഫിക്സ് ചെയ്യാൻ ഉള്ളു മൊത്തം. എന്നിട്ട് വേണം ഇതിൻ്റെ ഇതൊരു പിറ്റ് ടോയ്ലറ്റാണ്. ഇതിനകത്ത് ക്ലോസറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടൊരു ഹോളുണ്ട് ഇവിടെ. അത് കട്ട വെച്ചേക്കാണ് ഇപ്പോൾ തൽക്കാലം. അത് കട്ട തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളിൽ ചെറിയൊരു ഹോളായിരിക്കും. ആ ഹോളിലേക്ക് അപ്പിടുക എന്നുള്ളതാണ്. അതിന് അപ്പിടാ തന്നെയല്ലേ പറയാ, അപ്പിക്കുക വേറെ എന്താ പറയുക നമ്മൾ.
അതെ,
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. പണ്ട് നമ്മുടെ നാട്ടിൽ പണ്ട് ഗ്രാമങ്ങളിലൊക്കെ മരത്തിൻ്റെ പല രണ്ട് മൂന്ന് കഷ്ണങ്ങൾ ഇട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ അപ്പിടായിരുന്നു. ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ ഇത് കോൺക്രീറ്റിൻ്റെ ഒരു വാളിൽ രണ്ട് ഓട്ട ഇട്ടിട്ട് എന്തിനാ ചിരിക്കുന്നത്, അപ്പിക്ക് അപ്പി എന്നല്ലേ പറയാ.
വരൂ.
അപ്പം അങ്ങനെ മൂന്ന് ടോയ്ലറ്റ് ആണല്ലോ കേട്ടോ. രണ്ടെണ്ണം കുട്ടികൾക്കും പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ടീച്ചേഴ്സിന്, അങ്ങനെ മൂന്നെണ്ണം. അപ്പം ഈ ഗ്യാപ്പുകളൊക്കെ നമ്മൾ സിമെൻറ്റ് വെച്ച് ഫില്ല് ചെയ്ത് പ്ലാസ്റ്റർ ചെയ്ത് അടിയിൽ ബ്രോക്കൺ ടൈൽസും കൂടെ ആയി കഴിഞ്ഞാൽ കിടിലനായി. അപ്പം അത്രേ ഉള്ളൂ. ഇനി കാണാൻ പോണത് അതിന് കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കണം. ഈ കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബ്രിക്സ് നിർമ്മിക്കുന്നുണ്ട്. അതുകൂടെ ഒന്ന് കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നേഴ്സറിൻ്റെ ഒരു ബാക്ക് സൈഡ് വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് നേഴ്സറിക്ക്. ആ അത്രയും സ്ഥലമുണ്ട്. ഈ ടോയ്ലറ്റ് നിൽക്കുന്ന കണ്ടോ, അങ്ങനെ പോയി അത്രയും സ്ഥലമുണ്ട്. ഇനി കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുണ്ട്. ഒരു നല്ല കവാടം കൂടെ നിർമ്മിക്കാനുണ്ട്. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കവാടമാണ്. നമ്മൾ റോഡിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ മനോഹരമായൊരു കവാടം സെറ്റ് ചെയ്യും കേട്ടോ.
ഈ കുട്ടികൾ വെയിലത്താണല്ലേ ഈ നിലത്തിരിക്കുന്നത്. ഇവർക്ക് ചൂടും പൊള്ളണമൊന്നുമില്ലേ? ചെരുപ്പ് ഇട്ടിട്ടില്ല.
അപ്പോൾ അതാണ് നമ്മുടെ നേഴ്സറിൻ്റെ ഒരു ഓവർവ്യൂ.
പെയിന്റൊക്കെ അടിച്ച് വരുമ്പോഴാട്ടോ ഭംഗിയാവുക.
ആ പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ കിഡിലായിരിക്കും കേട്ടോ നേഴ്സറി.
പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഇതിന്റെ ഡോർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊണ്ട് തന്നെ ഫിക്സ് ചെയ്യാനാണ് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത്. ഇരുമ്പിന്റെ ഡോർ ആയതുകൊണ്ട് വെൽഡ് ചെയ്യണം.
വെൽഡ് ചെയ്യണം.
കുറേ കട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബ്രിക്ക് നിർമ്മാണം നടക്കുന്നത് കേട്ടോ.
ഇവരൊക്കെ ഇഷ്ടംപോലെ കട്ട ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അത്ര വലിയ
എല്ലാം പൊട്ടി പോകുന്നുണ്ട്, ക്രാക്ക് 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 വീണിട്ട്.
ആ ക്വാളിറ്റി ഇല്ല.
രണ്ട് സൈസുള്ള ബ്രിക്സുകളാണ് മലാവിൽ ഉണ്ടാക്കാറ്. ഒന്നുണ്ടോ, ഇത് ടിമ്പർ ബ്രിക്സ് ആണ് പറയുക. ഇത് ടിമ്പർ ബ്രിക്സ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള ബ്രിക്സ് ആയിരിക്കും. പിന്നെ ഇത് ചെറിയ ബ്രിക്സ് ആണ്, കണ്ടോ
കുറേ ബ്രിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ടോ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ബിൽഡിങ്ങിന് ചുറ്റും ഒരു ചെറിയ കോമ്പൗണ്ട് വാൾ നിർമ്മിക്കണമെന്നുണ്ട്.
വലിയ ഹൈറ്റ് ഉണ്ടാവില്ല, ചെറിയ ഹൈറ്റിൽ.
വലിയ ഹൈറ്റില്ല, ആൾക്കാർക്ക് വരുമ്പോൾ നമ്മൾ ചെറിയൊരു ഹൈറ്റിൽ ജസ്റ്റ് ഒരു നമ്മുടെ ബൗണ്ടറി അറിയാൻ വേണ്ടി.
അതായത് ഇത് കുറച്ചിങ്ങനെ താഴ്ന്നൊരു ഏരിയയില്ല, അപ്പൊ മഴ പെയ്യുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒലിച്ച് വരാതിരിക്കാനും പിന്നെ കാണാനൊരു ചെറിയൊരു ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള.
അതെ, ഇതൊക്കെ ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ.
അതെ, എത്രമാനം കട്ട ഉണ്ടാക്കിയുണ്ടല്ലേ. ഇപ്പോഴീ വെയിലത്തുനിന്ന് കഷ്ടപ്പെടുക, വെള്ളം കുടിക്കുക, കുഴങ്ങി തോന്നുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കാഴ്ച. ഇനി വേറെ പ്രധാനപ്പെട്ട കാര്യം കൂടെ പറഞ്ഞുതരാം. നമുക്ക് ആ തള്ളത്ത് പോയിരിക്കാം.
ഇവിടെ നല്ല കാറ്റാണല്ലേ ഈ ഒരു പ്രദേശം, ഭയങ്കര കാറ്റാ.
നല്ല കാറ്റാ,
നമ്മളുണ്ടല്ലോ ശരിക്കും ഇത്ര കാറ്റ് വേണ്ട, ഇത്ര കാറ്റ് വരുമ്പോൾ നമ്മൾ കാറ്റിനെ ഇഷ്ടപ്പെടാതിരിക്കും.
പക്ഷെ വേറെ ഇതാണ് ഈ വെയിലത്ത് കൊടുംവെയിലിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ കാറ്റ് വന്ന് നമ്മുടെ ആ ചൂടിനെ അങ്ങ് പ്രിവെൻറ്റ് ചെയ്ത് പോകുന്നുണ്ടെന്നല്ലേ.
അതുണ്ട്. പക്ഷേ
അപ്പോൾ ഞങ്ങൾ പുതിയൊരു ആശയം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുറേ നാളെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അതായത് മലാവി ഡയറിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയാലോ എന്ന് ആലോചിക്കുക. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഒരു കലണ്ടറോ അല്ലെങ്കിൽ ഒരു ഡയറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു സാധനം വിപണിയിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ബാക്കി വരുന്ന ഫണ്ട് നമ്മൾ എന്താ വെച്ചാൽ ഇങ്ങനത്തെ നമ്മുടെ സ്കൂളിൻ്റെ നഴ്സറീൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതൊരു പെട്ടെന്ന് നമുക്ക് ഈ കാര്യം ചെയ്ത് തീർക്കാൻ പറ്റും. മലാവി ഡയറിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനകത്ത് പങ്കാളികളാകാൻ പറ്റുന്നുള്ളതാണ്. നിങ്ങളെ വീട്ടിലേക്ക് ഒരു സാധനം മേടിക്കുന്നു, അത് നമ്മൾ ഒരു ബിസിനസ് പോലെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് അതിനുവേണ്ടി മാത്രം ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നോക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്, അതിൻ്റെ റേറ്റും ഒക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു മാനുഫാക്ചർ ചെയ്തെടുക്കുക, നമുക്ക് വേണ്ടി മാത്രം നമ്മൾ കമ്പനിയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തെടുക്കാൻ പോവുകയാണ് സാധനം. ഒരു ഹൈ ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ്, അത് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വിലക്കുറവിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. പിന്നെ ഒന്നെങ്കിൽ പിക്കിൾ, നമ്മൾ ഓൾറെഡി പിക്കിൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാലോ നമ്മൾ പിക്കിളിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആ പിക്കിൾ ചെയ്യുന്നുണ്ട്, പിക്കിൾ ചെയ്താലോ പിന്നെ ഫുഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളത് കൊണ്ടും അതിൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ആക്കിയത്. ഒന്നെങ്കിൽ നമ്മൾ കലണ്ടർ, ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു Gift package. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ അഞ്ച് ഐറ്റംസ്, അഞ്ച് പീസിൻ്റെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഗിഫ്റ്റ് പാക്കറ്റാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അത് അതിൻ്റെ കോസ്റ്റൊക്കെ നിങ്ങൾ നോക്കുന്നേ ഉള്ളൂ. ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതും ഏറ്റവും ക്വാളിറ്റിയിൽ, ഏറ്റവും റേറ്റ് കുറഞ്ഞ ഏറ്റവും ക്വാളിറ്റിയിൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ പ്രൊജക്റ്റിനോട് ഉപയോഗിക്കാം. പെട്ടെന്ന് നമ്മളെ പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഡയറി ഇറക്കുക. അത് നമ്മുടെ പ്രൊജക്റ്റുകൾ, അപ്പോൾ നേഴ്സറീൻ്റെ പടം, നമ്മുടെ ഇതാക്കിയ സ്കൂളിൻ്റെ പടം, കിണറിൻ്റെ പടം, അതായത് വില്ലേജുകളുടെ, അങ്ങനെ കുട്ടികളുടെ നമ്മുടെ കുക്കിംഗ് വീഡിയോസിൻ്റെ ഒക്കെ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ ഓരോ മാസത്തെ പേജിൻ്റെയും ഫസ്റ്റ് ഡയറീൻ്റെ ഫസ്റ്റ് പേജിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഇറക്കുക. അല്ലെങ്കിൽ കലണ്ടർ, കലണ്ടറിൻ്റെ ഫോട്ടോ വരുന്ന പോർഷനിൽ നമ്മൾ കൊടുക്കുക, എന്നിട്ടൊരു കലണ്ടർ പുറത്തേക്ക് ഇറക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ സുമീൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു വെച്ചാൽ നല്ല നോൺ സ്റ്റിക്കിൻ്റെ ഒരു പ്രോഡക്റ്റ് ഇറക്കുക. അത് ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചേട്ടന്മാരും ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ മേടിക്കുകയാണെങ്കിൽ അത് നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒരു എന്താ പറയുക സപ്പോർട്ടായി മാറും. അതായത് വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം നിൽക്കണ്ടാവും. എന്നാൽ മലാവിയുടെ ഒരു പ്രോഡക്റ്റ് ഇറക്കുന്നത് അതിൻ്റെ ഒരു ഭാഗമാകാമെന്ന് പറഞ്ഞിട്ട് ആ പ്രോഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് സാധനം വരികയും ചെയ്യും, അതുപോലെ തന്നെ ഇത് നമുക്കൊരു ഉപകാരമായി മാറും. അപ്പോൾ അങ്ങനെയാണ് സജഷൻ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും പ്രയോറിറ്റി പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ മാനുഫാക്ചറിങ് റേറ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ക്വാളിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു അഭിപ്രായം കൂടി പറയുക. ഞാൻ ആ പ്രൊഡക്റ്റിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ അവിടെ ചേർത്ത് കൊടുക്കാം. കലണ്ടറിൻ്റെയും ഡയറീൻ്റെയും നമ്മൾ റേറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ കലണ്ടറിൻ്റെ ഡയറിക്കൊക്കെ ഒരു മുന്നൂറ് രൂപയ്ക്ക് എന്തായാലും ഒരു ഡയറിക്ക് വരുന്നുണ്ട്, നല്ലൊരു ഡയറി വരുമ്പോൾ. പക്ഷേ അത്രയും കോസ്റ്റ് കൊണ്ട് എത്രമാത്രം ഉപകാരം ഉണ്ടാകുന്നുണ്ട് അറിയില്ലോ. അപ്പോൾ അതിനേക്കാളും നല്ല നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഒരു കിച്ചൺ പ്രൊഡക്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ അത് ഉപകാരമായിരിക്കില്ലെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾക്ക് പറയാം. എന്നിട്ട് ബാക്കി നമുക്ക് തീരുമാനിക്കാം കേട്ടോ. നിങ്ങൾ പറയുകയാണെങ്കിൽ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരു ഇരുപതിനായിരം പേര് ഇത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ കേരള ഗ്രാമം എന്നുള്ള സംഭവം ഉണ്ടല്ലോ പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ സമയമെടുത്ത് തീർക്കുന്നതിന് പകരം വളരെ പെട്ടെന്ന് അത് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പ്ലാനിങ് കൊണ്ടുവരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾക്ക് പോസിറ്റീവോ നെഗറ്റീവോ എന്നുള്ളതല്ല, നിങ്ങളുടെ അഭിപ്രായം നമ്മൾ മാനിച്ചിട്ടായിരിക്കും ആ കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടാവുക.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. ചുമ്മാ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആ, ഓരോരോ ഘട്ടങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരണല്ലോ. ഇപ്പൊ ഈ ബേക്കിൽ നിൽക്കണ ഈ ജനൽ കണ്ടോ, ഇതിന് ജനൽപ്പൊളി വാങ്ങണം. ഈ ജനൽപ്പൊളി ഞങ്ങൾ കുറെ അന്വേഷിച്ചു, നല്ലതൊന്നും കിട്ടുന്നില്ല അല്ലേ അരുണേട്ടാ?
ഇത് ഞങ്ങളെ ഗ്ലാസ് വെച്ചൊരു പ്രശ്നം തന്നെ. ഗ്ലാസ് ആണ് ഇതിൽ ശരിക്കും വരിക. ഇവിടെ ഗ്ലാസ് ഒട്ടിക്കുക ചെയ്യുക ഇങ്ങനെ ഈ ഗ്യാപ്പിൽ, അതിനുള്ള സെറ്റപ്പാണുള്ളത്.
അതെ,
ഈ ഗ്ലാസ് വെച്ചാൽ വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിള്ളേർ ചിലപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞിട്ട് പൊട്ടിപ്പോകും.
ഇവരെറിഞ്ഞു പൊട്ടിക്കും ഇത്.
അപ്പോൾ അതൊരു വലിയ പ്രശ്നം. അതിന് പകരം ഞാൻ വിചാരിക്കുന്ന പ്ലൈവുഡിൻ്റെ പീസുകളില്ലേ ഈ ഗ്യാപ്പിലേക്ക് ഗ്ലാസ് വരും, പ്ലൈവുഡ് വാങ്ങാൻ കിട്ടും.
പക്ഷെ പ്ലൈവുഡിന്റെ പീസ് എവിടുന്ന് കിട്ടും?
പ്ലൈവുഡ് പിന്നെ ഫുൾ ലെങ്ത് പ്ലൈവുഡ് മേടിക്കുക, ഇതിലേക്ക് ഒട്ടിക്കുക.
കിട്ടുണ്ടോ? അടിക്കല്ലേ.
എന്നിട്ട് എന്തെങ്കിലും നമുക്ക് സ്റ്റിക്കറോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. പെയിൻറ്റ് അടിക്കുക എന്തെങ്കിലും ചെയ്യാം.
അപ്പൊ ഈ ഡോർ ഫ്രേ ഡോറ് അല്ലെങ്കിൽ ജനലിനുള്ള പൊളി ഇതൊക്കെ ഒന്ന് സംഘടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ.
അപ്പൊ ഇതെല്ലാം സംഘടിപ്പിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വരണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പൊ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കഴിഞ്ഞു.
അതെ, നമുക്ക് നേരെ നമ്മുടെ അതെ നമുക്ക് നേരെ നമ്മുടെ മിസ്റ്റർ ബീസിൻ്റെ ഒക്കെ ഒരു ചാനലുണ്ട്, ആ ലെവലിലേക്കൊക്കെ പോകണം.
ഇപ്പൊ രണ്ട് ലക്ഷത്തി ആയിരത്തി ഒക്കെ ആയി അല്ലേ?
കേരളത്തിൽ നിന്ന് ആ ഒരു ലെവലിൽ ഇപ്പോൾ കണ്ടില്ലേ, മിസ്റ്റർ ബീസൊക്കെ വന്നിട്ട് നൂറുകണക്കിന് കിണറൊക്കെ ഒറ്റയടിക്ക് അങ്ങ് കുഴിക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് ഒരു ഗ്രാമം തന്നെ അവർ സിറ്റിയാക്കി മാറ്റുന്നു. അങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഒരു ചാനലാക്കി മലാവിഡാറിനെ കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. നിങ്ങൾ കൂടെ വന്നാൽ അത് സംഭവിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം അതാണ്, നമ്മുടെ ഗോൾ അതാണ് കേട്ടോ, അതിലേക്ക് നമ്മൾ പോകണം.
അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.